നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന സ്ഥലത്താണ്. ഏകദേശം 100 കോഴിയുടെ BV380യുടെ ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിക്കുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിന്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഫുള്ളി ഹൈടെക് രീതിയിലായിരിക്കും ഫാമിന്റെ നിർമ്മാണം. ടാറ്റയുടെ കേജ് കൊണ്ടായിരിക്കും ഫാമുകൾ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഏത് ക്വാണ്ടിറ്റിയിലുള്ള കോഴിക്കൂടുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. 12 കോഴി ഇടാവുന്ന കോഴിക്കൂട് മുതൽ എത്ര ക്വാണ്ടിറ്റിയിൽ ഇടാവുന്ന ഫാമിന്റെ കൺസ്ട്രക്ഷൻ വരെ ഞങ്ങൾ ചെയ്തു നൽകുന്നതാണ്. കേരളത്തിന്റെ ഏത് ഭാഗത്തും ഞങ്ങൾ എത്തിച്ച് നൽകുന്നതാണ്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട details: Pandalam Farming Solution, Pandalam. Phone number 8289812614. Thank you.